Guys, welcome to my YouTube channel. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഇക്കാടെ വിവാഹ നിശ്ചയത്തിന്റെ വിശേഷങ്ങളായിരിക്കും. പിന്നെ ഇന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട് സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട്, വീട്ടിലത്തെ കുറച്ച് കാര്യങ്ങൾ. പിന്നെ അത് കഴിഞ്ഞാൽ ഇക്കാരൊന്ന് ഒരുക്കാനുണ്ട്, ഡ്രസ്സ് വാങ്ങാനുണ്ട്. അങ്ങനത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഇനി അവിടെ നിന്ന് ഉണ്ടാവുക. ബാക്കിയൊക്കെ നമുക്ക് നേരിട്ട് കാണാം. ഗൈസ്, പെങ്ങൾ വരുന്നുണ്ട്. പെങ്ങളാണ് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി കൂടെ വരുന്നത്. നോക്കട്ടെ എന്തൊക്കെ എടുക്കണം നമുക്കറിയില്ല. വലിയ ലിസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്, നീണ്ട ലിസ്റ്റാണ്. ഇതാണ് എൻ്റെ പെങ്ങള്, നല്ല പെങ്ങളാ. അപ്പോൾ പോയിട്ട് വാങ്ങിച്ചിട്ട് വരാം. ബൈ. ഈ അങ്ങനെ റിലയൻസിലേക്ക് എത്തിയേക്കാണ്. ഇവിടെ നിന്നാണ് നമ്മൾ സാധനങ്ങളൊക്കെ എടുക്കാൻ പോണത്. ഗൈസ്, അങ്ങനെ പർച്ചേസ് കഴിഞ്ഞ് നമ്മൾ എത്തിയിരിക്കുകയാണ്. മുട്ടിയൊക്കെ ഹെൽമെറ്റ് വെച്ച് ആകെ ചപ്പിയേക്കണം. പിന്നെ കല്യാണ ചെക്കനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അവനിന്ന് വർക്കുണ്ട്, ഉച്ചവരെ വർക്ക് ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞു. ഇതുവരെ കണ്ടിട്ടില്ല. 10 മണിക്ക് എത്താമെന്ന് പറഞ്ഞതാണ്. അപ്പോൾ സമയം 11:45. ഇപ്പോൾ കാണാനില്ല ഇതുവരെ. വരും, വെയിറ്റ് ചെയ്യാം. ബാക്കി നമുക്ക് വിശേഷം കാണാം. ഇനിയിപ്പോൾ ഓരോ റിലേറ്റീവ്സായിട്ട് ഇങ്ങനെ വന്നു തുടങ്ങും, കാണാം. നിങ്ങളിപ്പോൾ ഡ്രസ്സ് എടുക്കാൻ വന്നേക്കാണ്. നല്ല നോക്കി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇതിൽ കാണിച്ചു തന്നു കഴിഞ്ഞാൽ ഇടുമ്പോൾ വൃത്തി ഉണ്ടാവില്ല. കല്യാണ ചെക്കന് ഗ്ലാസ് എടുക്കാൻ വന്നൊക്കെ നല്ല ഗ്ലാസ് നോക്കി എടുത്തിട്ടുണ്ട്. ഇവിടെ ഞങ്ങളടുത്ത പുത്തൻപള്ളി മാർക്കറ്റ് തൃശ്ശൂരത്തെ എല്ലാം ഉണ്ട് ഇവിടെ. ഗൈസ്, ഇതാണ് തൃശ്ശൂർ പുത്തൻപള്ളി. നല്ല സ്ഥലം കാണാനായിട്ട്. ഞങ്ങളെ തൃശ്ശൂർക്കാരുടെ അഹങ്കാരം കൂടിയാ. ചെക്കന് ഷൂ എടുക്കാൻ വന്നേക്കാണ്. ഗൈസ്, നല്ല മഴ തുടങ്ങി. അപ്പൊ എന്നാരൊക്കെയുണ്ട്? പിള്ളേരൊന്നും ഉള്ളത്ത് നനയാണ് അവിടെ ഇരുന്നിട്ട് പാവം. ഗൈസ്, അങ്ങനെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഇനി മേക്കപ്പാണ്. ഫേഷ്യൽ ചെയ്യണം, മുടി വെട്ടണം, ഷേവ് ചെയ്യണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മുടെ ഏറ്റവും കൂട്ടുകാരുടെ അടുത്ത ഷോപ്പിലാണ് നമ്മളുള്ളത്, ബ്യൂട്ടി പാർലർ ഓണിക്സ് തൃശ്ശൂർ.
ഞാൻ മുടി വെട്ടി ഒന്ന് അയൺ ചെയ്തപ്പോൾ ഇങ്ങനെയാണ് കോലം. ഇനിയിപ്പോൾ ഷേവ് ചെയ്യാണ്ട് ഷേവ് കൂടി ചെയ്യണം. ഇവിടെ റംഷാദ് ഫേഷ്യലിലാണ്. ബാക്കിയൊക്കെ നമുക്ക് കാണാം. ഇനി ഡ്രസ്സ് എടുക്കാൻ പോകണം. റംഷാദ് ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഡ്രസ്സ് എടുക്കണം, ഷൂ എടുക്കണം, ചില പരിപാടി. ഗൈസ്, അങ്ങനെ എല്ലാം കഴിഞ്ഞു. ഞങ്ങൾ ഇറങ്ങാണ്. ഇനി എനിക്ക് ഡ്രസ്സ് എടുക്കാൻ പോകണം. എളുപ്പമുള്ളത് നല്ല മഴയാണ് അവിടെ.
രാവിലെ തൊട്ടിട്ട് അയാളുടെ കൂടെ ബ്ലഡ് കൂടെ.
ഇപ്പൊ തലേദിവസമല്ലേ, അപ്പൊ ചപ്പാത്തി വാങ്ങാണ്ടി വന്നേക്കാണ്. ഹായ് CP, ചിരിക്കി അറിയോ?